കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനിയുടെ തിരഞ്ഞെടുപ്പ് പര്യടനം ചെറുപുഴയിൽ സമാപിച്ചു. പയ്യന്നൂരിൽ നിന്നും ആരംഭിച്ച പര്യടനം നിരവധി സ്ഥലത്തെ സ്വീകരണങ്ങൾക്ക് ശേഷമാണ് സമാപിച്ചത്. സമാപന സമ്മേളനം ബിജെപി സംസ്ഥാന സമിതി അംഗം സി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, ആർ ജെ ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, ആർ ജെ ഗോൾഡ്, ജെഎംയുപി സ്കൂളിന് മുൻവശം, cherupuzha.
എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചെറുപുഴയിൽ പ്രചരണയോഗം സംഘടിപ്പിച്ചു. മേലെ ബസാറിൽ നടന്ന യോഗം ബിഡിജെഎസ് kannur ജില്ലാ പ്രസിഡന്റ് പൈലി വാത്യാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വനാന്തരം, ഒരു വനത്തിന്റെ തീരത്ത് കുറച്ച് പശുക്കൾ മേഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടിൽ നിന്ന് ഒരു സിംഹം ഒരു പശുവിനെ ലക്ഷ്യമിട്ട് കുതിക്കുന്നത് പശു അറിയുകയും പശു വളരെ വേഗം കുതിച്ച് മുന്നോട്ട് ഓടുകയും അതൊരു ചെതുപ്പിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു. എടുത്തു ചാടിയ പശുവിന്റെ പിന്നാലെ സിംഹവും എടുത്തു ചാടി. പശു ചതുപ്പിൽ നീന്താവുന്നിടത്തോളം മുന്നോട്ട് നീന്തിപ്പോയി. സിംഹം നീന്താൻ കഴിയാതെ അവിടെ നിന്ന് പതുക്കെ പതുക്കെ താണുകൊണ്ടിരിക്കുമ്പോൾ പശു സിംഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്: എന്നെ സംരക്ഷിക്കുവാൻ ഒരു സംരക്ഷകനുണ്ട്. എന്നെ സംരക്ഷിക്കുവാൻ ഒരു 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 വലിയ എന്നിൽ എന്നെ വിശ്വാസമുള്ള ഒരു വലിയ ആളുമുണ്ട്. ആ പശുവിന്റെ ഉടമ, നീ മുങ്ങിത്താഴുമ്പോൾ എന്നെ സംരക്ഷിക്കാൻ വേണ്ടി എന്റെ സംരക്ഷകൻ കടന്നു വരും. അതെ, ഭാരതത്തിന്റെ മക്കൾ ലോകത്തിന്റെ ഏത് മേഖലയിൽ ബുദ്ധിമുട്ടിയാലും അത് ഏറ്റവും അവസാനം ഇറാനിയൻ കപ്പലിൽ നിന്ന് ജസ്നായെ മിനിറ്റ് ദിവസങ്ങൾ കൊണ്ട് അവളുടെ വീട്ടിലെത്തിക്കാൻ ഭാരതത്തിന് കഴിഞ്ഞതുപോലെ ബാക്കിയുള്ള 17 ജീവനക്കാരെയും ഇന്ത്യയുടെ തീരത്തെത്തിക്കുവാൻ കരുത്തുള്ള ഒരു ഭരണകൂടം ഭാരതത്തിനുണ്ട്.
എം നാരായണൻ, സന്തോഷ് കൊട്ടാരത്തിൽ, രമ പെരിങ്ങോം, പാലങ്ങാടൻ മോഹനൻ എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.